അങ്ങ് കേന്ദ്രത്തിൽ ഡൽഹിയിൽ പാർലമെന്റിന്റെ സമ്മേളനവും ഇന്ന് തുടരുകയാണ്. മണിപ്പൂരിലെ രാഷ്ട്രപതി ഭരണം, മണിപ്പൂർ ബജറ്റ് എന്നിവ ഈ ആദ്യ ദിനത്തിൽ കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ എത്തിക്കും. പരിഷ്കരിച്ച വഖഫ് ബില്ലും ഈ കാലയളവിൽ പാസാക്കാനാണ് നീക്കം. മണിപ്പൂർ വഖഫ് ബില്ല്, ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കൽ, മണ്ഡല പുനർനിർണയം, വോട്ടർ പട്ടികയിലെ ക്രമക്കേട് തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തി പ്രതിപക്ഷം ശക്തമായി പ്രതിഷേധിക്കും. കേരളത്തിലെ ആശാപ്രവർത്തകരുടെ സമരം കേരള എംപിമാർ ഉന്നയിക്കുകയും ചെയ്യും. നോബൽ മാരിക്കാരൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്നും. അതേസമയം മണിപ്പൂരിലെ കുക്കി മേഖലകളിൽ സംഘർഷ സാഹചര്യം തുടരുകയാണെന്ന വാർത്തയും എത്തുന്നുണ്ട്. ആദ്യം നമുക്ക് പാർലമെന്റ് വാർത്തകളുമായി നോബൽ ചേരുന്നുണ്ട്, നമുക്ക് ചോദിക്കാം. Noble, very good morning. ഡൽഹിയിലൊക്കെ എങ്ങനെയാ പൊതുവെ ചൂട് കൂടി തുടങ്ങിയോ?
Arun, very good morning. ദില്ലിയിൽ തണുപ്പ് മാറി ചൂടൻ കാലാവസ്ഥയിലേക്ക് ദില്ലി പോയിക്കൊണ്ടിരിക്കുന്നു. മാർച്ച് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായും വേനൽക്കാലം, ചൂടുകാലമാണ് ദില്ലിയിലേക്ക് എത്തുന്നത്. ഇപ്പോൾ നേരിയ തണുപ്പ് രാവിലെയുണ്ട്. പക്ഷേ വരും ദിവസങ്ങൾ ആ തണുപ്പ് ഇല്ലാതാകും. വലിയ ചൂടിലേക്ക് ദില്ലി പോകുന്ന ദിവസങ്ങളായിരിക്കും ഇനിയിപ്പോൾ വരും നാളുകളിൽ ഉണ്ടാകാൻ പോകുന്നത്.
ഓക്കെ, ചൂട് അന്തരീക്ഷത്തിന് മാത്രമല്ല ദില്ലിയിൽ രാഷ്ട്രീയവും ചൂട് പിടിക്കാൻ പോവുകയാണ്. പാർലമെന്റ് ഇടവേളയ്ക്ക് ശേഷം ഇന്ന് വീണ്ടും സമ്മേളിച്ചു തുടങ്ങുന്നു. നോബൽ, ഇന്ന് പ്രധാനമായും പ്രതിപക്ഷം പാർലമെന്റിൽ എന്തൊക്കെ വിഷയങ്ങൾ ഉയർത്താം? ഒരു പിടി വിഷയങ്ങൾ പ്രതിപക്ഷത്തിനാണെങ്കിൽ ഇന്ന് പാർലമെന്റിൽ ഉയർത്താൻ കിടക്കുന്നു. മണിപ്പൂർ വിഷയം ഒരു ഭാഗത്ത് കത്തുന്നു, അതേപോലെ ബജറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കിടക്കുന്നു, വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കിടക്കുന്നു, വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കിടക്കുന്നു. എന്തൊക്കെയാണിന്ന് പ്രതിഷേധം പ്രതിപക്ഷം പാർലമെന്റിൽ ഉന്നയിക്കാൻ സാധ്യതയുള്ള വിഷയങ്ങൾ?
അരുൺ, പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന് രണ്ടാം ഘട്ടത്തിലാണ് ഇന്ന് തുടക്കമാകുന്നത്. നിരവധി വിഷയങ്ങൾ കൊണ്ട് സംഭവബഹുലമായിരിക്കും ഈ സെഷൻ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്നിപ്പോൾ ആദ്യ ദിനം തന്നെ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയതിന് പാർലമെന്റ് ഒരു അംഗീകാരം ആവശ്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ അറിയിക്കും. അതോടൊപ്പം തന്നെ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ പശ്ചാത്തലത്തിൽ മണിപ്പൂരിന്റെ ബജറ്റ് ഇനിയിപ്പോൾ നിർമ്മലാ സീതാരാമനാണ് കൊണ്ടുവരുന്നത്. അതും പാർലമെന്റിലെത്തുന്നുണ്ട്. സ്വാഭാവികമായും മണിപ്പൂരിൽ കഴിഞ്ഞ 2 ദിവസങ്ങളായി വലിയ സംഘർഷങ്ങളും പൊട്ടിത്തെറികളും ഒക്കെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മണിപ്പൂരിലേക്ക് പ്രധാനമന്ത്രി ഇപ്പോഴും എത്താത്ത സാഹചര്യമുണ്ട്. ഇതൊക്കെ ഉയർത്തിക്കൊണ്ട് രാവിലെ തന്നെ എന്താണെങ്കിലും പ്രതിപക്ഷത്തിന് പ്രതിഷേധിക്കാൻ ഒരു വിഷയമുണ്ട് എന്ന യാഥാർത്ഥ്യമാണ്. അതുമാത്രമല്ല, മറ്റ് നിരവധി വിഷയങ്ങൾ ഈ പാർലമെന്റ് സമ്മേളന കാര്യത്തിൽ പ്രധാനമായും വിവാദങ്ങളിലേക്കും വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളിലേക്കൊക്കെ പോകും എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. നേരത്തെ ജോയിന്റ് പാർലമെന്ററി സമിതിക്ക് വിട്ട ബില്ല് പരിഷ്കരിച്ച് വീണ്ടും ലോക്സഭയിലേക്ക് എത്തുകയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻപ് തന്നെ അത് പാസ്സാക്കണം എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ഒരു നീക്കം. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ സെഷനിൽ തന്നെ ആ ബില്ല് എത്തും. അത് വലിയ പ്രതിഷേധത്തിലേക്ക് കൊണ്ടുപോകും എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അത് നേരത്തെ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വഖഫ് ബില്ലിൽ ഒരു തരത്തിലുമുള്ള ഭേദഗതികൾ അംഗീകരിക്കില്ല, പാസ്സാക്കാൻ അനുവദിക്കില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്.
ഓക്കെ,
അതോടൊപ്പം തന്നെ മറ്റു പ്രധാനപ്പെട്ട വിഷയങ്ങൾ, പ്രത്യേകിച്ച് തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വലിയ വിവാദവും അതോടൊപ്പം വലിയ പ്രതിഷേധങ്ങളും ഉണ്ട്. അതോടൊപ്പം തന്നെ മണ്ഡല പുനർനിർണയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. ഒപ്പം അമേരിക്കയിൽ നിന്നുള്ള അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെ മടക്കിയെത്തിച്ചത്, അമേരിക്ക തുടരുന്ന പുതിയ നികുതി നയം തുടങ്ങിയ വിഷയങ്ങളൊക്കെയുണ്ട്. അത്തരത്തിൽ നിരവധി വിഷയങ്ങൾ കൊണ്ട് സംഭവബഹുലമായിരിക്കും ഈ സമ്മേളനം. അതോടൊപ്പം തന്നെ കേരളത്തിലെ വിഷയങ്ങൾ, പ്രത്യേകിച്ച് ആശാവർക്കർമാരുടെ സമരം അടക്കമുള്ള വിഷയങ്ങൾ കേരളത്തിലെ എംപിമാർ പാർലമെന്റിൽ ഉന്നയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒപ്പം നമ്മൾ നടത്തുന്ന പ്രധാനപ്പെട്ട പോരാട്ടങ്ങളിൽ ഒന്നായ ലഹരിക്കെതിരായ പോരാട്ടം, ആ വിഷയമൊക്കെ പാർലമെന്റിൽ ചർച്ചയ്ക്ക് എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആണെങ്കിലും വരുന്ന ഏപ്രിൽ 4-ാം തീയതി വരെയാണ് സമ്മേളനം ഉള്ളത്. സ്വാഭാവികമായി ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ വലിയ തരത്തിൽ ചർച്ചയാവുകയും വലിയ തരത്തിൽ പ്രതിഷേധങ്ങളിലേക്ക് പോവുകയും ഒരുപക്ഷേ പ്രതിഷേധം അതിരുവിടാനുള്ള സാധ്യത പോലും നമുക്ക് ഈ സെഷനിൽ എന്താണെങ്കിലും തള്ളിക്കളയാൻ കഴിയും. അത്തരത്തിൽ സംഭവബഹുലമായ ഒരു പാർലമെന്റ് സമ്മേളനമാണ് ഇന്നിപ്പോൾ ആരംഭിക്കാൻ പോകുന്നത്.
ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടമാണ് ദില്ലിയിൽ തുടങ്ങുന്നത്.
അരുൺ.
ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ട്, കേരളത്തിലെ ആശാവർക്കർമാർക്ക് വേണ്ടി കേരള എംപിമാർ ചിലപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കും, കേന്ദ്രം പറയുന്നത് കേട്ട് മിണ്ടാതിരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും ആശാവർക്കർമാരുടെ സമരമൊക്കെ കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതാണ്. നേരത്തെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി JP നദ്ദയുമായി ഒരു കൂടിക്കാഴ്ച നടന്നു. ആ കൂടിക്കാഴ്ചയെ തുടർന്ന് വ്യാജമായ ചില പ്രസ് റിലീസൊക്കെ പുറത്തിറങ്ങി വരുന്നത് നമ്മൾ കണ്ടു. ഇതിപ്പോൾ പാർലമെന്റിൽ എന്താണതിന് മറുപടി നൽകുക എന്നത് നമുക്ക് അറിയേണ്ടതുണ്ട്.